പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.
ശാന്തിപുരം സൗഹൃദ സമിതി പരരക്ഷ ട്രെയിനിങ് പരിപാടിയും വയനാട് മേപ്പാടി സന്നദ്ധ പ്രവർത്തകർക്ക് സ്വീകരണവും നൽകി. മുൻ ഡിവിഷണൽ മാനേജർ CA Abdul Basheer ഉദ്ഘാടനം ചെയ്തു.
സ്വന്തം സ്ഥലത്ത് സ്വന്തം തട്ടകത്തിൽ കിട്ടുന്ന ഒരു ആദരവിന് കുറേ കൂടി വിലയുണ്ട്. അത് എത്ര വലിയ ഒരു ആദരവാണെങ്കിൽ തന്നെയും അത് അവരുടെ തുടർന്നുള്ള പ്രവർത്തനങ്ങൾക്കും, അവരുടെ മാത്രമല്ല, അവർക്ക് ശേഷം വരുന്ന ഇപ്പോൾ മുതിർന്ന തലമുറ അവരെ ആദരിക്കുന്നു, അവരുടെ പ്രവർത്തനങ്ങൾ കണ്ടു വളരുന്ന അടുത്ത തലമുറയ്ക്ക് കൂടി അവരുടെ പ്രവൃത്തി പ്രചോദനമാകുന്നു എന്നുള്ളത് വളരെ പ്രധാനമാണ്. അതുകൊണ്ട് ഇത്തരമൊരു കാര്യം ക്ലാസ്സിൻ്റെ ഭാഗമായിട്ട് വന്നതാണെങ്കിൽ തന്നെ ഇങ്ങനെയൊരു ചടങ്ങിൻ്റെ നന്മയിൽ പങ്കുകൊള്ളാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷിക്കുന്നു. അതിൽ ആദരിക്കപ്പെടുന്ന ഈ ശ്രീ അസീസ് കല്ലുംപുറം, ഫഹദ്, നിഷാദ്, അബ്ദുൽ ഹമീദ് എന്നിവരെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ അഭിനന്ദിക്കുക കൂടി ചെയ്യുന്നു. അവരോട് അവരുടെ മുമ്പിൽ നമ്മൾ ശിരസ് നമിക്കുന്നു. കാരണം അവരത് ചെയ്യാൻ തയ്യാറായല്ലോ എന്നുള്ളത് വലിയൊരു കാര്യമാണ്. അപ്പം ഇത്രയും ആമുഖമായിട്ട് പറഞ്ഞുകൊണ്ട് ഈ ഇത്തരമൊരു കൂട്ടായ്മ.
സൗഹൃദ സമിതിയിലെ മുതിർന്ന അംഗങ്ങൾ സന്നദ്ധ പ്രവർത്തകരെ ആദരിച്ചു. അസീസ് കല്ലുംപുറം, ഫഹദ് പുതുമാളിയേക്കൽ, CN Nishad, TY Abdul Hameed എന്നിവരെയാണ് ആദരിച്ചത്. അസീസ് കല്ലുംപുറം മറുപടി പ്രസംഗം നടത്തി. തുടർന്ന് പരരക്ഷാ ട്രെയിനിങ് എന്ന പ്രോഗ്രാമും സംഘടിപ്പിച്ചു. ഡോക്ടർ ബ്രഹ്മപുത്രൻ സംസാരിച്ചു.